ജോലി ചെയ്ത് വരുന്ന വല്ലതും നടന്ന് പോകലൊക്കെ ഉണ്ട്. ഇപ്പോഴത് നടക്കൂല. ഇപ്പം നടന്നിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലായി പോകും.
ഞങ്ങളിപ്പോൾ ഉള്ളത് kozhikode kappad Thoovappara ബീച്ചിലാണുള്ളത്. ഇവിടെ നല്ല കടൽക്ഷോഭമാണ്. കടൽ ഭിത്തികളൊക്കെ നശിച്ചിട്ടുണ്ട്. അതുപോലെ റോഡുകളൊക്കെ കടലെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കടൽക്ഷോഭമാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, നല്ല രീതിയിൽ തിരമാലകളൊക്കെ ഉണ്ട്. ഇത് റോഡാണ്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗം റോഡാണ്. പക്ഷേ കടലിനോടടുത്ത് ഇത് കണ്ടില്ലേ. അതുപോലെ തന്നെ അത് കടൽ ഭിത്തിയാണ്, മുഴുവനായിട്ട് നശിച്ചൊരു ഏകദേശം കുറച്ച് മാത്രമേ ഉള്ളൂ. ബസ്സുകളൊക്കെ പോകുന്ന റോഡായിരുന്നു ഇത്. ഇപ്പം മുഴുവനും കടലെടുത്ത ഒരവസ്ഥയിലേക്കാണ്.
ഇത് എല്ലാ കൊല്ലവും ഇതിങ്ങനെ സംഭവിക്കലുണ്ട്. പിന്നീട് അവരെല്ലാവരും തന്നെ വന്ന് ഉദ്യോഗസ്ഥന്മാർ വരികയും ചെയ്തിട്ട് അവരിത് കൈകാര്യം ചെയ്ത് പോകലുമുണ്ട്. അവരിന്ന് നാളാന്നും പറഞ്ഞ് പോകുന്നതാണ്. പിന്നീട് അവരെ കാണലുമില്ല. പിന്നീട് ചെയ്യുകയാണെങ്കിൽ ചില്ലറ മണ്ണുകൊണ്ടൊന്ന് ഒരു പൂജ നടത്തി അവരെ പോകാന്നുള്ളതാണ്. കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. അത് ഈ കൊല്ലം കൊല്ലം ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്താ പറയുക, ആളുകൾക്ക് കൂടുതൽ അപകടം ഉണ്ടാകുന്ന ഒരു സാഹചര്യമല്ലേ?
അതെ, ഇത് ആള് വഴി പോകുന്ന സമയത്ത് താഴ്ന്ന് താഴോട്ട് ഇടിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആൾക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. പിന്നെ ജനങ്ങൾക്കൊന്നും ആർക്കും തീരെ വരാൻ പറ്റില്ല ഇവിടെ.
രാത്രി സമയങ്ങളിൽ തീരെ വരാൻ പറ്റില്ല അല്ലേ?
തീരെ വരാൻ പറ്റില്ല. ഇപ്പം അവിടെ ഒരു കണ്ട് കയറെടുത്ത് കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാം ഒരു ഇതില്ല.
വണ്ടീൻ്റെ പോട്ടെ, മര്യാദക്ക് നടന്നു വരാൻ പോലും പറ്റാത്ത അവസ്ഥയല്ലേ?
ഇല്ല, നടന്ന് വരാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടുന്ന് നടന്ന് പോകാൻ പറ്റൂല.
അങ്ങനത്തെ അവസ്ഥയിലായിരിക്കുന്നല്ലേ?
ആണ്, അതെ, ആ അവസ്ഥയിലാണ്.
രാത്രി ഇവിടെ എന്താ അവസ്ഥ ഇപ്പോൾ? അതായത് ഇപ്പോൾ നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവിടെ ക്ലോസ് ചെയ്താണോ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ക്ലോസ് ചെയ്താണോ, എന്താ ഇപ്പോൾ നിലവിലിത്?
അങ്ങനത്തെ ഒരു ഇതൊന്നും ഇവിടെ കാണാറില്ല. അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇതായതിന് ശേഷം
ആയതിനു ശേഷം തന്നെ രാത്രി ഇവിടുന്ന് ആൾക്കാർ നടന്ന് പോകലൊക്കെ ഉണ്ട്.
ആ.
അതായത് ഓരോരോ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ജോലി ചെയ്ത് വരുന്ന വല്ലതും നടന്ന് പോകലൊക്കെ ഉണ്ട്. ഇപ്പോഴത് നടക്കൂല. ഇപ്പം നടന്നിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലായി പോകും. അതാ സംഭവം.
ഇത് എല്ലാ വർഷവും കാലവർഷത്തിൽ ചെറിയ തോതിലുള്ള കടൽക്ഷോഭം ഉണ്ടാകുന്നതാണ്. ഒരു 3 വർഷം മുമ്പ് ഇവിടെ ശക്തമായ കടൽക്ഷോഭം ഉണ്ടായ സമയത്താണ് ഇവിടുത്തെ റോഡ് തകർന്നത്. അന്ന് ഒന്ന് രണ്ട് നല്ല കുഴികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് നാൾ ഇവിടെ ഈ റോഡിലൂടെ യാത്ര ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അതിനുശേഷം ഒരു MLA, പൊതുമരാമത്ത് മന്ത്രിയൊക്കെ വന്ന് അടിയന്തരമായിട്ട് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു നടപടി ഉണ്ടായില്ല. അപ്പോൾ നിരന്തര ആളുകളുടെ പ്രക്ഷോഭമൊക്കെ ഉണ്ടായ സമയത്ത് ഈ ഒരു 6 മാസത്തിന് മുമ്പായിട്ട് കോറി വേസ്റ്റ് ഇട്ടായിട്ടുണ്ട്. ഏകദേശം 9 ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ട് ഒരു 13 ലോഡ് കോറി വേസ്റ്റാണ് ഇവിടെ ഇട്ടത്. അതൊരു താൽക്കാലിക പരിഹാരം മാത്രമാണ്. അത് നമുക്കെല്ലാം ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ അറിയാം, ഈ വർഷം അതൊലിച്ചു പോകുന്നു. കടലിനോട് ചേർന്നുള്ള ഭാഗം കടൽ ക്ഷോഭം സംരക്ഷണം ചെയ്യുന്നതിന് വേണ്ട യാതൊരു സംവിധാനവും അതിനുണ്ടായിട്ടില്ല. അപ്പോൾ കാലവർഷത്തിലുണ്ടായ കടൽക്ഷോഭം മൂലം ആ കോറി വേസ്റ്റുകൾ ഒലിച്ചു പോകാണ്ട് അതുകൂടാതെ മറ്റു സ്ഥലങ്ങളിലേക്കും ഇപ്രാവശ്യം പോയിട്ടുണ്ട്.
ഇപ്രാവശ്യം പക്ഷേ കുറച്ച് കൂടുതലായിട്ട് റോഡ് തകർന്ന് നിൽക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഇതിന് തീരദേശത്ത് കൂടെ കടലിനടുത്ത് കൂടെ റോഡ് പോകുമ്പോൾ കടലിനോട് കടൽക്ഷോഭം സംരക്ഷിക്കുന്ന വേണ്ട സംവിധാനമൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇത് പുഴയുടെ സൈഡിലോ കായലിൻ്റെ സൈഡിലോ കൂടെ റോഡ് കെട്ടിയ പോലെയുള്ളത്. കടൽ തീരദേശത്ത് കടലിലൂടെ കെട്ടുമ്പോൾ അതിന് ശക്തമായ പുളിമൂട്ടോ അല്ലെങ്കിൽ കടൽ ഭിത്തിയോ വേണം. ഇവിടെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംവിധാനമില്ല. ഇത് ഇവിടെ മാത്രമല്ല, ഇവിടുന്ന് മുതൽ കൊയിലാണ്ടി ഹാർബർ വരെയുള്ള തീരദേശ റോഡ് പല ഭാഗത്തും കടൽ ഭിത്തി താഴ്ന്നു പോയിട്ടുണ്ട്. താഴ്ന്നു പോയ ഭാഗത്തൊക്കെ കടലിൽ കയറി ആ റോഡുകൾ പോയിട്ടുണ്ട്. ഇവിടെ ഇതിലൂടെയുള്ള റോഡ് ശാശ്വതമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ശക്തമായ കടൽ ഭിത്തിയോ അല്ലെങ്കിൽ പുളിമൂട്ടുകളോ നിർമ്മിച്ചെങ്കിൽ മാത്രമേ ഈ റോഡ് നിലനിൽക്കുള്ളൂ. അതിന് വേണ്ട സംവിധാനമൊന്നും ഇവിടുത്തെ MLA പൊതുമരാമത്ത് മന്ത്രിയൊന്നും കൈക്കൊണ്ടിട്ടില്ല. കാരണം ഇതിനു മുമ്പേ MLA വന്ന് ഈ സ്ഥലം സന്ദർശിച്ച് പോയപ്പോൾ പറയുകയുണ്ടായി, NIT national base Chennai based NIT ഇതിൻ്റെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഇതിൻ്റെ പഠനം പൂർത്തീകരിച്ചില്ല എന്ന് പറയുന്നത് ഒരു വിശ്വസനീയമായ കാര്യമല്ല. ഈ വർഷം MLA ഈ സ്ഥലം സന്ദർശിക്കാൻ വന്നിട്ടില്ല. എന്നാട്ടല്ല എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ പരിഹാസരാവേണ്ട വരും എന്നുള്ളത് കൊണ്ടിട്ടാണ് MLA ഈ സ്ഥലം സന്ദർശിക്കാതെ ഇരിക്കുന്നത്. 3 വർഷമായിട്ടും യാതൊരു പരിഹാരവും ചെയ്യാൻ സാധിക്കാത്തതിലുള്ള ലാളിത്യം കൊണ്ടാണ് ഈ പ്രദേശം സന്ദർശിക്കാൻ വരാത്തത്.
ഇപ്പോൾ രാത്രി ഇപ്പോൾ എന്താ പറയുക, യാത്ര ചെയ്യുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ നടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും മേ ബി ഇതൊന്നും കാണണമെന്നില്ലല്ലോ ഇപ്പോൾ ഇരുട്ടിലൊക്കെ. അപ്പോൾ അത് വളരെ ദുരിതമായ ഒരു സംഭവമല്ലേ?
അതെ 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 ഇത് ഈ റോഡ് എന്ന് പറഞ്ഞാൽ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളും ഒരുപാട് വിനോദസഞ്ചാരികളും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന റോഡാണ്. ഇപ്പം ഹാർബറിലോട്ട് പോകാന്ന് പറഞ്ഞാൽ ഈ നാഷണൽ ഹൈവേൻ്റെ പണിയൊക്കെ നടക്കുന്നത് കൊണ്ടിട്ടും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൂടുതൽ ആളുകളും ഈ തീരദേശ റോഡിനാണ് ആശ്രയിക്കുന്നത്. അപ്പം ഇനി മുതൽ ഇത് ആശ്രയിക്കാൻ കഴിയാതെ അവർക്ക് വരുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അതേപോലെ kappad തീരദേശ വിനോദസഞ്ചാര മേഖലയിലേക്ക് എത്തിപ്പെടുന്ന ആളുകളും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഇനി മുതൽ ഈ റോഡിലൂടെ ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ല. അപ്പോൾ അവിടെ താൽക്കാലികമായിട്ടൊരു കയറ് വെച്ച് അടച്ചിട്ടുണ്ട്. ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പ്രത്യേകിച്ചും എഫക്റ്റ് ചെയ്യുന്നത് മഴക്കാലത്തല്ലേ?
മഴക്കാലത്ത് കാലവർഷത്തിൽ എന്തായാലും കടലിൽ ചെറിയ തോതിലൊരു ക്ഷോഭം ഉണ്ടാവും. അതിപ്പോൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും. അപ്പോൾ അതിനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ട ഒരു സംവിധാനം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇത് നിരന്തരം എല്ലാ വർഷവും കടലെടുത്ത് പോകുന്നത്.
അപ്പോൾ ഇത് എല്ലാ കൊല്ലം കൊല്ലവും ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നൊരു പ്രശ്നമായി മാറാല്ലേ?
ഇത് എല്ലാ കൊല്ലം ഇതുണ്ടാവുന്ന ഇവിടെയുള്ള ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇതൊരു അപ്രതീക്ഷിതമല്ല. ആളുകൾ ഇതിലൂടെ പോകുമ്പോൾ ഒക്കെ ഈ വർഷത്തെ കാലവർഷത്തിൽ ഇതൊലിച്ചു പോകും, ഇതിലൂടെ യാത്ര നടക്കില്ല എന്നുള്ളത് ഇവിടുത്തെ താമസവാസികൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. കാരണം എല്ലാ വർഷവും ഇവിടെ ജീവിച്ചു വളർന്നവർക്കറിയാം ഈ മഴക്കാലത്ത് ജൂൺ ജൂലൈ മാസത്തിൽ കടൽക്ഷോഭം ഉണ്ടാകും. ആ കടൽക്ഷോഭം ചെറിയ രീതിയിലും ആണെങ്കിൽ പോലും നശിച്ചു പോകുന്ന രീതിയിലേക്ക് ഇവിടെ മാറിയിട്ടുണ്ട്. ഇപ്പം പല സ്ഥലത്തും കടൽഭിത്തിയോ പുളിമൂട്ടോ ഉള്ളത് കൊണ്ടിട്ടാണ് ആ പ്രദേശത്തെ റോഡുകളായാലും ആ തീരദേശ പ്രദേശങ്ങൾ സംരക്ഷിച്ചു പോകുന്നത്. ഇവിടെ നിങ്ങൾക്കിപ്പം നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ കടലിനോട് സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ട ഒരു സംവിധാനമില്ല. ഒരു ചെറിയ കോൺക്രീറ്റ് ഭിത്തിയൊന്നും കടലിനെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ട സംഗതിയല്ല.
അല്ല, ഇത് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചപ്പോൾ ആർക്കെങ്കിലും അപകടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഈ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ വൈദ്യുത ലൈനുകളെല്ലാം അതിനുശേഷം KSEB വന്ന് വിച്ഛേദിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.